ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം, കുറഞ്ഞ ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഞാൻ ആദ്യം തന്നെ 2 മുട്ട പുഴുങ്ങാനെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. ഇഞ്ചി, 2 പച്ചമുളക്, കറിവേപ്പിലയൊക്കെ മുറിച്ച് വെച്ചു. ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പുഴുങ്ങിയ മുട്ട ഞാൻ തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കൈകൊണ്ട് ഞെരടിയെടുക്കാം. ഈ ഉപ്പൊക്കെ ഇതിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയും ഇത് കുറച്ച് സോഫ്റ്റാകാൻ വേണ്ടിയാണ് കൈകൊണ്ട് ഇതുപോലെ ഞെരടിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 സ്പൂൺ കടല പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1/2 സ്പൂൺ അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് 1/4 ടീസ്പൂൺ മഞ്ഞൾ, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് സ്പൂൺ കൊണ്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. അതിന് ശേഷമാണ് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ച് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ആദ്യം കുറച്ചൊഴിച്ചു, പിന്നെ നോക്കിയിട്ട് പിന്നെയും ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കാരണം ഈ മാവിൽ ഇതൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് മസാലകളൊക്കെ. ഇനി നമുക്ക് പുഴുങ്ങി വെച്ച മുട്ട ഒന്ന് ചെറുതായി ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മഞ്ഞ മാറ്റി വെച്ച് വെള്ള മാത്രമാണ് എടുക്കുന്നത്. അതിതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. വീട്ടിൽ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം വരുമ്പോൾ ഇതുപോലെയുള്ള സ്നാക്സ് ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടമായിരിക്കും. അതുപോലെ അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല, വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ മുറിച്ചിട്ട മുട്ട ഈ തയ്യാറാക്കി വെച്ച ഉള്ളിയും മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് സ്പൂണ് കൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റോളം, 5-ഓ 10-ഓ മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം ഇതിൻ്റെ മസാലയും മുട്ടയായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. ഒരല്പം ഉപ്പ് കൂടി കുറഞ്ഞു പോയതുകൊണ്ട് കുറച്ചുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കൊരു പാത്രം 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പാത്രം വെച്ച് ചൂടായതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ സ്പൂണ് കൊണ്ട് കോരി ഇട്ട് കൊടുക്കുക. കൈ കൊണ്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് സ്പൂണ് കൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ഭാഗം ആയതിന് ശേഷം ഒന്ന് തിരിച്ച് മറ്റേ ഭാഗവും കൂടി ആയതിന് ശേഷം നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇത് കിട്ടുന്നത്, അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഞാനിതുപോലെ 2-3 തവണയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ 2 മുട്ട കൊണ്ട് തയ്യാറാക്കുമ്പോൾ തന്നെ നമുക്കൊരു 2ഓ 3ഓ പേർക്ക് കഴിക്കേണ്ട സാധനം ഉണ്ടാവും. ഇതുപോലെ ആണ് ഇതിൻ്റെ കൂട്ട് കുറച്ച് കട്ടിയായിട്ട് വേണം, എന്നാൽ മാത്രമേ നമുക്ക് നേർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ എല്ലാം ചുട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായയുടെ കൂടെ ചൂടോടെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഒരു വെറൈറ്റി സാധനങ്ങൾ ഓരോ ദിവസം ഉണ്ടാക്കുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. അപ്പോൾ എല്ലാം റെഡിയായിട്ടുണ്ട്. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank you.